വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് കേരളം കളമൊരുങ്ങുമ്പോൾ വിജയം കൈപ്പിടിയിൽ ഒതുക്കാൻ ബിജെപിയും അണിയറയിൽ നീക്കങ്ങൾ അതിഗംഭീരമായി തന്നെ നടത്തുകയാണ്. വിജയസാധ്യത കൂടുതലുള്ള പ്രമുഖ നേതാക്കളെ മുൻനിരയിൽ സ്ഥാനാർത്ഥിയായി തന്നെ മത്സരിപ്പിക്കാനാണ് നീക്കം നടത്തുന്നത്. ഈ പട്ടികയിലേക്ക് അപൂർവമായ ഒരു നിമിഷം അത് സാക്ഷ്യം വഹിക്കാൻ, അതിന് കേരളം സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ബിജെപി ദേശീയ സമിതി അംഗമായ പി.സി. ജോർജും പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റായ ജോർജിന്റെ മകനുമായ ഷോൺ ജോർജ് മത്സരരംഗത്തുണ്ടാകുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇരുവരും മത്സരിക്കുമെങ്കിൽ ഇതൊരു അപൂർവമായ കൗതുക കാഴ്ചയായി തന്നെ മാറുമെന്നും എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട കാര്യം. കാരണം അത്രയും സംഭവബഹുലമായ കാര്യങ്ങൾ അവിടെ അരങ്ങേറിയതിന്റെ വെളിച്ചത്തിലാണിപ്പോൾ ഈ ഒരു സ്ഥാനാർത്ഥിത്വം എല്ലാവരും ഉറ്റുനോക്കുന്നത് എന്നതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ വലിയ രീതിയിൽ ദേശീയ സമിതി അംഗം പി.സി. ജോർജിനോട് പൂഞ്ഞാറിൽ മത്സരിക്കാൻ ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടതായി തന്നെ സൂചനകൾ പുറത്തു വന്നിരിക്കുന്നത്. മത്സരിക്കില്ല എന്ന നിലപാടിലായിരുന്നു ജോർജ് ഇത്രയും കാലമുണ്ടായിരുന്നത്. പാർട്ടി പറഞ്ഞാൽ താൻ മത്സരിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. അതേസമയം സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചുകൊണ്ട് അവിടെ പരസ്യ പ്രതികരണത്തിനില്ല എന്നും പാർട്ടി പറയുന്നതനുസരിച്ച് ചെയ്യും എന്നതായിരുന്നു അദ്ദേഹം അറിയിച്ചിരുന്നത്. പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റും ജോർജിന്റെ മകനുമായ ഷോൺ ജോർജ് പാലായിൽ മത്സരിക്കുമെന്നാണ് ഇപ്പോൾ ഏതാണ്ട് ഉറപ്പായ രീതിയിലേക്ക് ഇപ്പോൾ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അവിടെ അദ്ദേഹം പ്രാഥമിക പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞതായും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ജോർജും ഷോൺ ജോർജും മത്സരിക്കാൻ ഇറങ്ങിയാൽ ഇത് ഒരു അപൂർവ കാഴ്ചയ്ക്ക് തന്നെയാകും കേരളം സാക്ഷ്യം വഹിക്കുന്നത്. സംസ്ഥാനത്ത് ആദ്യമായിട്ടായിരിക്കും ഒരു മുന്നണിയിലോ അല്ലെങ്കിൽ പാർട്ടിയിലോ അച്ഛനും മകനും ഇവിടെ ഒരേ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാകുന്നത്. അതും അടുത്തടുത്ത മണ്ഡലങ്ങളിലാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. 2021 തിരഞ്ഞെടുപ്പിൽ അവിടെ ജനപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി തന്നെ മത്സരിച്ച ജോർജ് പൂഞ്ഞാറിൽ രണ്ടാം സ്ഥാനത്താണ് എത്തിയത്. കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിയായ സെബാസ്റ്റ്യൻ ആകട്ടെ അവിടെ വിജയിക്കുകയും ചെയ്തു. പിന്നീടാണ് ജോർജ് ആകട്ടെ ജനപക്ഷം ബിജെപിയിൽ ലയിപ്പിച്ചത്. 1980 മുതൽ തന്നെ തുടർച്ചയായി പൂഞ്ഞാറിൽ ഐക്യ ഇടതുമുന്നണികളുടെ സ്ഥാനാർത്ഥിയായും അതുപോലെ ജനപക്ഷം സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച ജോർജ് ഒരു വട്ടം മത്സരത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. രണ്ടാം വട്ടം അദ്ദേഹം പരാജയപ്പെടുകയും ചെയ്തു. 1987-ലും 2021-ലുമായിരുന്നു പരാജയം അവിടെ ഏറ്റുവാങ്ങേണ്ടി വന്നത്. 1980, 82, 1996, 2001, 2006, 2011, 2016 തിരഞ്ഞെടുപ്പുകളിലാണ് പിന്നീട് ജയിച്ചത്. 1991-ൽ അദ്ദേഹം മത്സരിച്ചിരുന്നില്ല. അതേസമയം ഇതിനു മുൻപ് അദ്ദേഹം ചില നിലപാടുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അതായത് 2029 ആകുമ്പോഴേക്കും താമര ചിഹ്നത്തിൽ ജയിച്ച ആൾ തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമെന്നായിരുന്നു പി.സി. ജോർജ് വ്യക്തമാക്കിയത്.
അതേപോലെ പൂഞ്ഞാർ, പാല ഉൾപ്പെടെ 40 മണ്ഡലങ്ങളിൽ ബിജെപി ജയിക്കുമെന്നും പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി മണ്ഡലങ്ങളുടെ ചുമതല തനിക്ക് തരുമെന്നതും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. വൈദികനല്ല അച്ഛനായാലും തെറ്റു പറഞ്ഞാൽ അത് വ്യക്തമായി തന്നെ എടുത്തു പറയുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ മധ്യ തിരുവിതാംകൂറിൽ ഒന്നാമത്തെ പാർട്ടി ബിജെപി ആകുമെന്നും കേരള കോൺഗ്രസ് പിരിച്ചുവിടണമെന്നും ക്രിസ്ത്യാനികൾക്ക് എന്ത് കിട്ടി എന്നത് അവർ തന്നെ പറയട്ടെ എന്നും അദ്ദേഹം ചില അവകാശവാദങ്ങൾ നടത്തി രംഗത്ത് വന്നിരുന്നു. കേരള കോൺഗ്രസുകാർ ബിജെപിയിലേക്ക് വരണമെന്നും ക്രിസ്ത്യൻ സമൂഹത്തിന്റെ സ്വാധീനം കേരളത്തിൽ കുറഞ്ഞു വരികയാണ് എന്നും സ്ഥാനാർത്ഥി പട്ടികയിൽ നിരവധി ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ ഇടം പിടിച്ചു കഴിഞ്ഞതായും കോട്ടയത്ത് 10-ൽ കൂടുതൽ പഞ്ചായത്ത് ബിജെപി പിടിക്കുമെന്നും 4-ൽ കൂടുതൽ മെമ്പർമാർ കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ കിട്ടുമെന്നും അദ്ദേഹം അന്നൊരു അവകാശവാദം നടത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, കേരളത്തിൽ സൗജന്യ റേഷൻ കൊടുക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്നും അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. News desk Karma News.